മാഡം, എന്റെ മാരേജ് കഴിഞ്ഞിട്ടില്ല, ബട്ട് 7 വർഷമായി ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. ബട്ട് വൺ ഡേ ഒരു ഗേൾ ഞാൻ നൈറ്റ് lover സംസാരിക്കുന്ന ടൈമിൽ വിളിച്ചു. പിന്നെ പറഞ്ഞു അവളായി ആൾക്ക് ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരെ ഉണ്ട് എന്നാണ്. ബട്ട് ഞാൻ വിശ്വസിച്ചില്ല. ആളോട് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. ബട്ട് ഇന്നലെ അവൾ എനിക്ക് കുറച്ച് ഫോട്ടോസ് അയച്ചു, അവർ ഒന്നിച്ചു റൂമിൽ നിൽക്കുന്നത്. പറഞ്ഞത് സത്യമാണ് എനിക്ക് മനസ്സിലായി. ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അത് ഒറ്റത്തവണ പറ്റിപ്പോയതാ എന്നാണ് പറഞ്ഞത്. ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നു, കരയുന്നു. ഞാൻ എന്തു ചെയ്യണം? ആളെ എനിക്ക് വിശ്വസിക്കാമോ? ആ ഗേൾ പറയുന്നത് അവർ ഒത്തിരി തവണ ഒന്നിച്ചു താമസിച്ചു എന്നാണ്. അവളാണെങ്കിൽ ഡിവോഴ്സ് ആകാൻ നിൽക്കുക, രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അപ്പൊ ട്രയാങ്കിൾ പറഞ്ഞുകൊണ്ട് ഞാൻ കൂട്ടി കൂട്ടി വായിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടെങ്കിൽ
ഇത് നമുക്കറിയില്ല, നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ അറിയുന്നില്ല, അവരെ നമ്മൾ കാണുന്നില്ല. അപ്പം ഇത് ശരിക്കുള്ളൊരു സംഭവമായിരിക്കാം. പക്ഷേ ശരിക്കില്ലാതെയും ഇങ്ങനെയൊക്കെ ഒരാൾക്ക് തോന്നാം. അതിനെയാണ് നമ്മൾ ഡെലൂഷണൽ ഡിസോർഡർ എന്ന് പറയാം. അത് ലവ് റിലേഷൻഷിപ്പിലും ഉണ്ടാവാം, മാരേജിലും ഉണ്ടാവാം. അതായത് ആഫ്റ്റർ the മാരേജും ഇങ്ങനെ ഉണ്ടാവാം. ഞാൻ ഇന്നും കൂടി അങ്ങനെ ഒരു കേസ് കണ്ടിട്ടുള്ളൂ. അപ്പം അവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നമുക്കിപ്പോൾ സാമാന്യ ബോധത്തിൽ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ഇല്ലാത്ത ഒരാളെ കാണുന്നത്, ഒരാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഫോട്ടോസൊക്കെ എങ്ങനെ കണ്ടു, നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു എന്നൊരാൾ പറയുന്നു, കളവല്ല പറയണേന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഡെലൂഷണൽ ഡിസോർഡറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സത്യത്തിൽ അത് കാണുകയും കേൾക്കുകയും അല്ല ചെയ്യുന്നത്. നമ്മളിപ്പം കേൾക്കുന്ന ഒരു സംഭവം, ഇപ്പം കാണുന്ന ഒരു സംഭവം, അത് ഇപ്പം മാത്രമാണ് അങ്ങനെയുള്ളത്. അത് കഴിഞ്ഞത് നമ്മുടെ മെമ്മറിയിലല്ലേ ഉള്ളത്, അല്ലേ?
അതെ.
അപ്പം ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇയാൾ നമ്മളോട് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആ നിമിഷത്തിന് ശേഷം അത് മെമ്മറിയിലാണ്.
ഓക്കെ.
മെമ്മറിക്ക് മൂന്ന് തലങ്ങളുണ്ട്: റിമോട്ട്, ഇമ്മീഡിയറ്റ്, റീസെൻറ്റ്, റിമോട്ട്. അപ്പം ഈ ഒരു മെമ്മറിയിൽ വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മനസ്സെന്ന് പറയുന്നത് അതിസങ്കീർണമായ ഒരു പ്രകേളികയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ എന്തൊക്കെ സംഭവങ്ങൾ നടക്കണേന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ.
അവിടെ നടക്കുന്ന ചില പത്തോളജിക്കലായിട്ടോ നല്ലതല്ലാത്ത, വെച്ചാൽ കണ്ടാമിനേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, നല്ലതല്ലാത്ത കുറേ പരിപാടികളുടെ ഭാഗമായിട്ട് എന്തുണ്ടാവും, ഇയാളുടെ ഈ മെമ്മറിയിൽ അത് ഇത് ചെയ്യും, എറർ ഉണ്ടാക്കും. നമ്മളൊരു കമ്പ്യൂട്ടറിൽ വൈറസ് കയറിയിട്ട് സിസ്റ്റത്തിനെ കണ്ടാമിനേറ്റ് ചെയ്യില്ലേ, അതേപോലെ.
അതെ അതെ.
അപ്പം അയാളുടെ മെമ്മറിയിൽ എന്തുണ്ടാവും, ഫൈനലി ഇങ്ങനെ പറഞ്ഞതായിട്ടും ഫോട്ടോ കണ്ടതായിട്ടും വീഡിയോ കോൾ വിളിച്ച സമയത്ത് ഒരാൾ മെസ്സേജ് അയച്ചതായിട്ടും ഒക്കെ തോന്നുന്നതായിരിക്കാം.
ഓക്കെ.
പക്ഷേ അങ്ങനെ തോന്നലാണെങ്കിൽ വളരെ എളുപ്പമാണല്ലോ, നിന്റെ തോന്നലാന്ന് പറഞ്ഞാൽ പോരെ എന്ന് നമ്മൾ വിചാരിക്കും. ഡെലൂഷൻ്റെ ഡെഫിനേഷൻ തന്നെ ഫോൾസ് അൺഷേക്കബിൾ ബിലീഫ്സ് എന്നാണ്, which is not in accordance with the beliefs of his culture or sub culture.
Okay.
മനസ്സിലായോ? അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇത് ഫോൾസ് അൺഷേക്കബിൾ ആണ്, അതൊരു ഡീപ്പ് റൂട്ടഡ് സാധനമാണ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് അങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലല്ലോ ഇവിടെ ഫോട്ടോ ഇതിൽ ആരും ഇല്ലല്ലോ എന്നൊന്നും പറഞ്ഞാലൊന്നും അവർ വിശ്വസിക്കില്ല.
ഓക്കെ.
ഉടനെ അവർ ചിന്തിക്കും നമ്മൾ മറ്റേ ആളുടെ ഭാഗത്താണ്, കാരണം നമുക്ക് എന്തോ ഒരു ഒരു നമുക്ക് എന്തൊരു ഗുണമുണ്ട് അപ്പുറത്തെ ആളുടെ ഭാഗത്ത് നിൽക്കുമ്പോഴേ. അതായത് ഇപ്പൊ ഭർത്താവിനാണ് ഭാര്യയെ സംശയം എന്നുണ്ടെങ്കിൽ ഈ ഭാര്യയുടെ അടുത്ത് തെറാപ്പിസ്റ്റ് നിൽക്കുന്നതുകൊണ്ട് തെറാപ്പിസ്റ്റിന് എന്തെങ്കിലും ഗുണങ്ങളുണ്ട്. അതല്ലെങ്കിൽ അവർ രണ്ടുപേരും ഒരേ വർഗത്തിൽപ്പെട്ടവരാണല്ലോ, അപ്പൊ അവർ ഒരുമിച്ച് കൂടി. അതല്ലെങ്കിൽ ഇവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുന്നവരെ നമ്മൾ ന്യായീകരിക്കല്ലോ. അത് അയാളുടെ സൈക്കിക്ക് അനുസരിച്ചിട്ടൊക്കെ പോകും എക്സ്പ്ലനേഷൻസ്. എനിവേ, അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് ആ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിന് നല്ല മരുന്നുകളുമുണ്ട്, നല്ല സൈക്കോതെറാപ്പീസും ഉണ്ട്.
ഓക്കെ.
അപ്പം ഇതിനെ ചലഞ്ച് ചെയ്യാന്നാ പറയാം നമ്മൾ ഈ ഡെലൂഷനെ. അതിനൊരു സമയമുണ്ട്, എങ്ങനെ എപ്പോ പേഷ്യൻറ്റിനോട് നമ്മൾ ഇത് സത്യം ആവാൻ എങ്ങനെയാണ് സാധ്യത എന്ന് ചോദിക്കുന്നൊരു സമയം. ആ സമയത്ത് ചോദിക്കുമ്പോൾ വഴങ്ങും. അങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോവുക. ചില ആൾക്കാർക്ക് കുറച്ച് സമയത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അതൊരു സ്ട്രെസ്സിൻ്റെ സമയത്തൊക്കെ വന്നതായിരിക്കും, തന്നെ അതങ്ങ് പോവും.
ഓക്കെ.
ചില ആളുകൾക്ക് മരുന്ന് കഴിക്കേണ്ടി വരും. ചില ആളുകളിൽ അത് കുറച്ച് നാളൊക്കെ നിൽക്കും. ചിലപ്പം ഇടയ്ക്ക് ഉണ്ടാവും, പിന്നെ മാറും, പിന്നെ വരും, പിന്നെ മാറും. ചില ആൾക്കാരിൽ ചിലപ്പോൾ അതങ്ങനെ മരണം വരെ മുന്നോട്ട് പോവുകയും ചെയ്യും.
കൂടെ ഉണ്ടാവും.
ഇപ്പം എൻ്റെ ഇന്ന് വന്ന പേഷ്യൻറ്റിൻ്റെ പാരൻറ്റിനും ഇതേ പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ. ഓക്കെ.
മകൻ്റെ
ജനറ്റിക് ആയിട്ട് അപ്പോ നമുക്ക് കിട്ടുമോ?
ആ കിട്ടും കിട്ടും. എല്ലാ രോഗങ്ങൾക്കും സൈക്കാട്രിയും അല്ല, സൈക്കാട്രി മാത്രമല്ല, സൈക്കാട്രി ആൻഡ് ഫിസിക്കൽ എല്ലാ ഇൽനെസ്സുകൾക്കും ഒരു ജനറ്റിക് ലോഡിങ് ഉണ്ട്.
സൈക്കാട്രിക് ഇൽനെസ് ഒക്കെ ജനറ്റിക് ഡിസ്പോസിഷൻ വല്ലതും ഉണ്ട്. ബാക്കി.
പിന്നെ അത് എക്സ്പ്രസ്ഡ് ആവണോ, എന്നിൽ എക്സ്പ്രസ്ഡ് ആവണമെന്ന് തീരുമാനിക്കുന്നത് കുറേ ഘടകങ്ങൾ ചേർന്ന എൻ്റെ സ്ട്രെസ്സ്, എൻ്റെ ഫാമിലി എൻവയോൺമെൻറ്റ്, എൻ്റെ കൾച്ചർ.
ഓക്കെ. അതെ അതെ.
എനിക്ക് ഇപ്പം എനിക്കൊരു ഇങ്ങനെ ജനറ്റിക്കലി ഇങ്ങനെ ഒരു സാധനം കിട്ടി, എൻ്റെ കുട്ടികളിൽ എല്ലാവരിലേക്കും അത് പാസ് ഓൺ ആവണമെന്നില്ല, ആരിൽ പാസ്സായി.
ഓക്കെ.
അപ്പം നമ്മൾ പേഴ്സൻറ്റേജ് പറയും. ഇപ്പം ബോത്ത് പാരൻസ് have, രണ്ട് പാരൻസിനും ഈ ഒരു ജനറ്റിക്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു സെയിം ഇൽനെസ്സിൽ യാദൃശ്ചികമായി ആവാമല്ലോ, അവർ തമ്മിൽ ബന്ധമില്ലെങ്കിലും രണ്ട് ഫാമിലിയിലും മാനിയയുടെ ജനറ്റിക്സ് കിട്ടി. ആ ജനറ്റിക്സ് ഇങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ എത്ര ശതമാനം സാധ്യതയുണ്ടെന്നൊക്കെ പഠനങ്ങളിൽ ഇങ്ങനെ പറയും.
Expressed.
50%, 30% if both the parents have the genetics ഇത്ര കുട്ടികളിൽ ഓഫ്സ്പ്രിങ്സിൽ അങ്ങനെയൊക്കെ ഉള്ള ശതമാന കണക്കുകളുണ്ട്.
Okay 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 okay.
അങ്ങനെയാണ്.
നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും A to Z explain ചെയ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ബീന മാമിനും കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് നേഹ മാമിനും ഞാൻ നന്ദി പറയാണ്. അപ്പോൾ എന്താണ്, വളരെ അടിപൊളിയായിട്ടുള്ള, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു എപ്പിസോഡായിരുന്നു. അപ്പോൾ എല്ലാവരും ഇനിയും താഴെ കാണുന്ന WhatsApp നമ്പറിൽ ക്വസ്റ്റ്യൻസ് അയക്കുക. നമ്മൾ വരും എപ്പിസോഡുകളിലും ഒരിക്കലും വിടത്തില്ല, ഞാൻ എന്തായാലും വായിക്കുന്നതായിരിക്കും, ആരും പേടിക്കണ്ട. അപ്പോൾ മറ്റൊരു അടിപൊളി എപ്പിസോഡായിട്ട് പ്രോബ്ലം സോൾവിൽ വീണ്ടും കാണാം. This is Alda signing off. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Take care, bye bye.